രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഫോബ്സ് മാഗസിൻ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന ഞെട്ടിക്കുന്ന കുറച്ച് വിവരങ്ങളുണ്ട്. ഈ വീഡിയോയ്ക്കകത്ത് ഹെൽത്ത് ഇൻഷുറൻസിനെ കുറിച്ചുള്ള വളരെ പ്രധാനപ്പെട്ടതും ഉറപ്പായും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുമായ കുറച്ച് കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. വളരെ പ്രധാനപ്പെട്ട ചില വസ്തുതകൾ. ഒന്നാമത്തെ കാര്യം, ലോകത്തെ പല വികസിത രാജ്യങ്ങളിലും ഈ ഹെൽത്ത് insurance എന്ന് പറയുന്നത് നിർബന്ധമായും ഉണ്ടാകേണ്ടതാണെങ്കിൽ ഇന്ത്യയിൽ അത് ഓപ്ഷണലാണ്. അതുകൊണ്ട് തന്നെ കടുത്ത സാമ്പത്തിക ബാധ്യതകളിലൂടെയാണ് ഇന്ത്യക്കാർ കടന്നു പോകുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതില് ഈ ഹോസ്പിറ്റലിലേക്ക് എത്തിയ ഇന്ത്യക്കാരിൽ നാൽപ്പത്തിയെട്ട് ശതമാനം പേരും സ്വന്തം പോക്കറ്റിൽ നിന്നെടുത്താണ് പൈസ കൊടുത്തത്. അതായത് അവർക്ക് യാതൊരു തരത്തിലുള്ള ഹെൽത്ത് ഇൻഷുറൻസും ഉണ്ടായിരുന്നില്ല എന്നതാണ് വസ്തുത. പലരും അവരുടെ കുടുംബം വിറ്റുവരെ ആശുപത്രി ചെലവ് വഹിക്കേണ്ടി വന്നു എന്നാണ് ഫോബ്സ് മാഗസിൻ പറയുന്നത്. രണ്ടാമത്തെ ഒരു പോയിന്റ്, ലോകത്തെ എല്ലാ രാജ്യങ്ങളിലും വികസിത രാജ്യങ്ങളിൽ പ്രത്യേകിച്ച് ഹെൽത്ത് insurance കാരണം മനുഷ്യർ ആസ്വദിച്ചാണ് ജീവിക്കുന്നത്. ഇന്ത്യക്കാർക്ക് അത് പറ്റുന്നില്ല. നമ്മൾ ആറേഴ് വർഷം കൊണ്ട് സമ്പാദിച്ചു വയ്ക്കുന്ന മുഴുവൻ പൈസയും വളരെ കുറച്ച് ദിവസങ്ങൾ ഹോസ്പിറ്റലിൽ കടന്നു കഴിഞ്ഞാൽ തീർന്നു പോകുന്നു. പോരാത്തതിന് കടവും ലോണും എടുക്കേണ്ടി വരുന്നു, ഓർണമെന്റ്സ് പണയം വെക്കേണ്ടി വരുന്നു. എന്നാലും ആശുപത്രി ചെലവിന് തികയുന്നില്ല. ഒടുവിൽ ലോകത്തോട് യാചിക്കേണ്ടി വരുന്ന അവസ്ഥ വരെ എത്തുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? നമുക്ക് ഇതിനെക്കുറിച്ച് അറിയാത്തത് കൊണ്ടാണെന്നാണ് ഫോബ്സ് മാഗസിൻ ചൂണ്ടിക്കാണിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി പത്തൊമ്പതിലേക്കും ഇരുപത്തൊന്നിലേക്കും എത്തുമ്പോൾ ഇന്ത്യയിൽ ഹെൽത്ത് ഇൻഷുറൻസിൽ കാര്യമായ പുരോഗതി ഉണ്ടായിട്ടുണ്ടെങ്കിലും നാൽപ്പത് കോടിയിലേറെ ജനങ്ങൾക്ക് ഇപ്പോഴും ഇതിന്റെ ബെനിഫിറ്റ്സ് കിട്ടുന്നില്ല എന്നും ആർട്ടിക്കിൾ ചൂണ്ടിക്കാട്ടുന്നു. മൂന്നാമത്തെ പോയിന്റ്, ഹെൽത്ത് insurance കൊണ്ട് എന്ത് ബെനിഫിറ്റ് ആണുള്ളത്? അത് ഇത്രയേ ഉള്ളൂ. എക്സും വൈയും എന്ന് പറയുന്ന രണ്ടുപേരും ഒരേ അസുഖമായിട്ട് ഒരേ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്നു. മൂന്ന് നാല് ദിവസത്തെ ഹോസ്പിറ്റൽ ട്രീറ്റ്മെന്റിന് ശേഷം ക്രിട്ടിക്കൽ ട്രീറ്റ്മെന്റ് ആയിരുന്നു, അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞ് ഇവർ പുറത്തിറങ്ങുന്ന സമയത്ത് രണ്ടുപേർക്കും മൂന്ന് ലക്ഷം രൂപ വീതം ചിലവായി. എക്സിന് ഒരു ഹെൽത്ത് insurance ഉണ്ടായിരുന്നു, വൈക്ക് insurance ഇല്ല. എക്സിന് insurance ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഹോസ്പിറ്റൽ ചെലവെല്ലാം insurance കമ്പനി അടച്ചു. അതുകൊണ്ട് അദ്ദേഹത്തിന് പ്രത്യേകിച്ച് ചെലവൊന്നും ഉണ്ടായില്ല. വൈയുടെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ പുള്ളി നാലഞ്ച് വർഷം കൊണ്ട് സമ്പാദിച്ചു വെച്ചിരുന്ന രണ്ട് ലക്ഷം രൂപയും കയ്യിലുണ്ടായിരുന്ന ഓർണമെന്റ്സും എല്ലാം കൊണ്ടൊന്ന് പണയം വെച്ച് അങ്ങനെ മൂന്ന് ലക്ഷം രൂപ സ്വന്തം പോക്കറ്റിൽ നിന്ന് എടുത്ത് കൊടുക്കേണ്ടി വന്നു. അതായത് പെട്ടെന്നുണ്ടായ ഒരു അസുഖം കാരണം അദ്ദേഹത്തിന് അമിതമായ ഒരു ബാധ്യത എടുത്ത് തലയിൽ വെക്കേണ്ടി വന്നു. അദ്ദേഹത്തിന്റെ സമ്പാദ്യം മൊത്തം നഷ്ടപ്പെടുകയും ചെയ്തു. എന്നാൽ എക്സ് മാസാമാസം ഉണ്ടായിരുന്ന ശമ്പളത്തിൽ നിന്നൊരു ചെറിയ തുക മാറ്റി ഇൻഷുറൻസിന് അടച്ചുകൊണ്ടിരുന്നതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് എപ്പോഴും എന്ത് അസുഖം വന്നാലും അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ കുടുംബത്തിലുള്ളവർക്കും ആ ഒരു insurance കമ്പനിയുടെ പരിരക്ഷ ലഭിക്കുന്നു. ഇതാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട വ്യത്യാസം. ഇന്ത്യക്കാർ കഠിനാധ്വാനികളാണ്, ജോലി ചെയ്ത് നല്ലപോലെ സമ്പാദിക്കുന്നുണ്ട്. പക്ഷെ ഒരു വർഷം ഒരു പെട്ടെന്നൊരു അസുഖം കുടുംബത്തിൽ ആർക്കെങ്കിലും വന്നു കഴിഞ്ഞാൽ അതുവരെ സമ്പാദിച്ച മുഴുവൻ പൈസയും കൊണ്ടുവന്ന് ഹോസ്പിറ്റലിൽ കൊടുക്കും. കാരണം നമ്മളിൽ പലർക്കും insurance ഇല്ല. ഇപ്പോ പോളിസി ബസാർ എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ഞാനിപ്പോൾ പ്രേക്ഷകരെ ഇവിടെ പരിചയപ്പെടുത്തുന്നത്. അൻപത്തി ഒന്നോളം insurance കമ്പനികൾ ഇതിനകത്ത് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് രാജ്യത്തെ പ്രധാനപ്പെട്ട എല്ലാ insurance കമ്പനികളെയും കാണാം. ഏതാണ്ട് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാസം അടച്ചാൽ പോലും വളരെ മികച്ച സ്കീമുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഒരു കോടി രൂപ വരെ നമുക്ക് insurance coverage, health insurance coverage കിട്ടുന്ന ഒരുപാട് പ്ലാനുകൾ നമുക്കിവിടെ കാണാം. പല കമ്പനികളുടെയും പോളിസികൾ തമ്മിൽ കമ്പയർ ചെയ്യാം. നമ്മുടെ ബജറ്റിന് പറ്റുന്ന നമുക്ക് ആവശ്യമുള്ള ഒരെണ്ണം ചൂസ് ചെയ്യാം.
വേറൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ചേർന്നാണ് ഒരു പോളിസി എടുക്കുന്നതെന്ന് കരുതുക. നിങ്ങൾക്ക് കുട്ടി ജനിച്ചു കഴിയുമ്പോൾ കുട്ടിയെ ഇതിനകത്ത് ആഡ് ചെയ്യാം. ഫാമിലി ഹെൽത്ത് ഇൻഷുറൻസുകളുണ്ട്, അതുപോലെ പാരന്റ്സിന് വേണ്ടിയിട്ടുള്ള ഇൻഷുറൻസുകളുണ്ട്. പാരന്റ്സിനെ നിങ്ങൾക്ക് ഇൻഷുറൻസിന്റെ സ്കീമിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്കറിയാം ഓൾഡ് ഏജ് ആവുന്ന സമയത്ത് ഒരുപാട് ഹോസ്പിറ്റൽ എക്സ്പെൻസുകൾ വരും. അതിനെയൊക്കെ നമുക്ക് അനായാസം കൈകാര്യം ചെയ്യാനായിട്ട് പറ്റും. ഓൺലൈൻ വഴി ആയതുകൊണ്ട് തന്നെ ഇരുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട് കിട്ടും. അതുപോലെ തന്നെ ഏകദേശം എഴുപത്തയ്യായിരം രൂപ വരെയുള്ള ടാക്സ് ബെനിഫിറ്റ് കിട്ടും. മെഡിക്കൽ ഇല്ലാതെ തന്നെ പല കമ്പനികളും സ്കീം ഓഫർ ചെയ്യുന്നുണ്ട്. മുപ്പത് മിനിറ്റിനുള്ളിൽ തന്നെ ക്ലെയിമിന്റെ സപ്പോർട്ട് സർവീസ് കിട്ടും. ഒപ്പം ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് മാനേജറെയും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ഒരു പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഓഫ്ലൈനായിട്ട് പോകുന്ന സമയത്ത് ഉണ്ടാവുന്ന ഏജന്റുമാരുടെ കമ്മീഷൻ പോലെയുള്ള കാര്യങ്ങൾ കുറഞ്ഞു കിട്ടുകയും ചെയ്യും. ഓൺലൈൻ ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഡിസ്കൗണ്ടുകളും കിട്ടും. Up to twenty five percentage വരെയുള്ള ഡിസ്കൗണ്ടുകൾ കിട്ടും. നാലാമത്തെ പോയിന്റ്, നമ്മളിൽ പലരും പല കോർപ്പറേറ്റ് കമ്പനികളിലും ജോലി ചെയ്യുന്നവരായിരിക്കും. അതുകൊണ്ട് തന്നെ കോർപ്പറേറ്റ് insurance ഉണ്ട് എന്ന ആശ്വാസത്തിലായിരിക്കും നമ്മൾ ഇരിക്കുന്നത്. രണ്ടോ മൂന്നോ ലക്ഷം രൂപയാണ് പരമാവധി നമുക്ക് കോർപ്പറേറ്റ് ഇൻഷുറൻസിനകത്ത് കവറേജ് കിട്ടുന്നത്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ സ്വന്തമായിട്ട് ഇൻഡിവിജ്വൽ ആയിട്ട് ഒരു insurance, ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. അതിന്റെ കാരണം എന്ന് പറയുന്നത്, കോർപ്പറേറ്റ് insurance ഇപ്പൊ നമ്മൾ ഒരു പക്ഷേ കമ്പനി ചേഞ്ച് ചെയ്യുവാണെന്ന് കരുതുക. ചിലപ്പോൾ ആ കമ്പനി ചേഞ്ച് ചെയ്യുന്ന സമയത്തായിരിക്കും നമ്മുടെ ആ insurance കൂടി ക്യാൻസൽ ആയി പോകുന്നത്. അതുപോലെ തന്നെ ചിലപ്പോൾ നമ്മൾ റിട്ടയർഡ് ആവുന്ന സമയത്തൊക്കെ നമുക്ക് ഏജിന്റെ ഒരു റിസ്ക് വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പല തുടർന്നുള്ള അസുഖങ്ങൾക്കുമുള്ള കവറേജ് കിട്ടണമെന്നില്ല. റൂം റെന്റ് പോലെയുള്ള കാര്യങ്ങൾ നമുക്ക് ലഭിക്കണമെന്നില്ല. ഇന്ന് ഓൾമോസ്റ്റ് എല്ലാ insurance കമ്പനികളും ഒക്കെ റൂം റെന്റുകളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇൻഡിവിജ്വൽ ആയിട്ടൊരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ നമ്മുടെ നമ്മൾ തന്നെ ഒരു ഫാമിലി ഹെൽത്ത് കെയർ insurance എടുക്കുന്ന സമയത്ത് നമ്മൾ ഉറപ്പായും നോക്കണം അതിനകത്ത് റൂം റെന്റ് പോലെയുള്ള കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ, ഏത് അറ്റം വരെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ലിമിറ്റ് വെച്ചിട്ടുണ്ടോ, ഇക്കാര്യങ്ങളൊക്കെ നമ്മൾ ഉറപ്പ് വരുത്തിയിട്ട് വേണം നമ്മൾ insurance എടുക്കേണ്ടത് എപ്പോഴും. അഞ്ചാമത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ്, insurance നമുക്കുണ്ടെങ്കിൽ നമുക്ക് അസുഖങ്ങളെ പ്രിവെന്റ് ചെയ്യാനും പറ്റും. കാരണം പല insurance സ്കീമുകളും റെഗുലർ ചെക്കപ്പുകളും സ്ക്രീനിങ്സും ഒക്കെ ഓഫർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ രോഗങ്ങൾ അതിന്റെ ആരംഭഘട്ടത്തിൽ തന്നെ നമുക്ക് കണ്ടെത്താനും അതിനെ ചികിത്സിക്കാനും കഴിയും. മറ്റേത് അത് അസുഖം വന്ന് അത് സിവിയർ ഒക്കെ ആകുമ്പോഴായിരിക്കും നമ്മൾ തിരിച്ചറിയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അസുഖം വരാതെ തടയാനും ഇനി ഉണ്ടെങ്കിൽ തന്നെ ആരംഭത്തിൽ തന്നെ കണ്ടെത്തി അത് ചികിത്സിക്കാനും നമുക്ക് ഇത്തരം insurance കവറേജുകൾ ഉണ്ടെങ്കിൽ സാധിക്കും. ഇതുപോലെയുള്ള ചെക്കപ്പുകളും കാര്യങ്ങളും ഒക്കെ അവർ ഓഫർ ചെയ്യുന്നതുണ്ട്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അപ്പോഴും നാൽപ്പത് ശതമാനത്തിലേറെ പേർക്ക് ഹെൽത്ത് ഇൻഷുറൻസിലേക്ക് ആക്സസ് ചെയ്യാനേ പറ്റില്ല. കാരണം അവർക്കില്ല, അവർക്ക് അതിനെക്കുറിച്ച് നോളജ് ഇല്ല. ഇനി ഒരുപാട് പേര് ഈ ഗവൺമെന്റിന്റെ പോളിസികൾ മാത്രമാണ് എടുത്തിരിക്കുന്നത്. ഇനി പ്രൈവറ്റ് സെക്ടേഴ്സിലെ പ്ലേയേഴ്സ് വളരെ നല്ല ഓഫേഴ്സാണ് നമുക്ക് നൽകുന്നത്. അത്യാവശ്യം ശമ്പളമൊക്കെ ഉള്ള ഒരാളിന് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന തുക. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ സാധാരണ ഒരു കെട്ടിട നിർമ്മാണ തൊഴിലാളിക്ക് പോലും ആയിരം മുതൽ ആയിരത്തി ഇരുന്നൂറ് രൂപ വരെയൊക്കെ ശമ്പളം കിട്ടുന്നുണ്ട്. പ്രതിമാസം മുപ്പതിനായിരം വരെ വേതനം കിട്ടുന്നുണ്ട്. അപ്പോൾ ആ സ്ഥിതിക്ക് മാസത്തിൽ ഒരു മുന്നൂറ്റി തൊണ്ണൂറോ ഒരു അഞ്ഞൂറോ ഒരു ആയിരമോ നമ്മൾ ഹെൽത്ത് കെയറിന് വേണ്ടി മാറ്റി വെച്ചാൽ അതിൽ യാതൊരു കുഴപ്പമില്ല. ചിലർ വിചാരിക്കുന്നത് ഓ ഇതൊരു വലിയ തുകയാണെന്നാണ്. ഒരിക്കലുമല്ല. നമ്മളൊരു അസുഖം വന്ന് ഹോസ്പിറ്റലിൽ പോകുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ. മൂന്ന് നാല് ദിവസമൊക്കെ തന്നെ ഒരു ക്രിട്ടിക്കൽ കേസായിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി കഴിഞ്ഞാൽ രണ്ടും മൂന്നും ലക്ഷം രൂപയാണ് നമുക്ക് ചിലവ് വരുന്നത്. അപ്പോൾ ഒരു കവറേജ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കുടുംബത്തെയും നമുക്ക് സംരക്ഷിക്കാം. പിന്നെ കുറച്ച് പേര് വിചാരിക്കുന്നത് ഇപ്പൊ ഒരു വർഷം ഇപ്പൊ ഈ ഇൻഷുറൻസിന്റെ പൈസ അടച്ചു, പക്ഷെ ആ വർഷം ഹോസ്പിറ്റലിലൊന്നും പോകേണ്ടി വന്നില്ല, ഓ ഞാൻ വെറുതെ ആണല്ലോ ഇതൊക്കെ അടയ്ക്കുന്നതെന്ന് കുറെ പേര് കരുതും.
അതും അബദ്ധമാണ്. ഇപ്പോൾ ഒരു ഒരു വർഷം പതിനായിരം രൂപയോ അല്ലെങ്കിൽ പതിനയ്യായിരം രൂപയോ ഒരാൾ insurance അടച്ചു എന്ന് കരുതുക. രണ്ട് വർഷം അടച്ചിട്ടും അയാൾക്ക് വലിയ ട്രീറ്റ്മെന്റ് ഒന്നും വേണ്ടി വന്നില്ല, അല്ലെങ്കിൽ ക്ലെയിം ചെയ്യേണ്ടി വന്നില്ല. പക്ഷെ മൂന്നാമത്തെ വർഷം ചിലപ്പോൾ അയാൾക്ക് ക്ലെയിം ചെയ്യേണ്ടി വരും. മൂന്നാമത്തെ വർഷം ചിലപ്പോൾ അയാൾക്ക് അഞ്ച് ലക്ഷം രൂപ അല്ലെങ്കിൽ നാല് ലക്ഷം രൂപയായിരിക്കും ആ ഹോസ്പിറ്റലിൽ ചിലവ് വരുന്നത്. രണ്ട് വർഷം അടച്ച് ഇരുപതിനായിരവും അല്ലെങ്കിൽ മുപ്പതിനായിരം രൂപയും അഞ്ച് ലക്ഷം രൂപയും തമ്മിലുള്ള അന്തരം നോക്കുക. അപ്പോൾ വലിയ രീതിയിലുള്ള ഒരു പരിരക്ഷയാണ് ഇത് നൽകുന്നത്. ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി, വലിയ ബാധ്യതയിലേക്ക് നമ്മളെ തള്ളിവിടാതെ നമ്മളെ സംരക്ഷിക്കുകയാണ് ഹെൽത്ത് കെയർ ഇൻഷുറൻസുകൾ എപ്പോഴും ചെയ്യുന്നത്. ഇത് ഇന്ത്യയിൽ മാത്രമല്ലെന്നേ, ലോകത്തെ വികസിത രാജ്യങ്ങളായിട്ടുള്ള ഓസ്ട്രേലിയയും അമേരിക്കയും പോലുള്ള രാജ്യങ്ങളിൽ ഓൾമോസ്റ്റ് എല്ലാവർക്കും insurance ഉണ്ട്. അതുകൊണ്ട് തന്നെ ഹോസ്പിറ്റൽസിൽ പോക്കറ്റിൽ നിന്ന് പൈസ എടുത്ത് കൊടുക്കേണ്ട അവസ്ഥ അവർക്കാർക്കും വരുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ സാമ്പത്തികമായിട്ട് വളരെ സ്ട്രോങ് ആയിട്ട് അവർക്ക് ജീവിക്കാൻ പറ്റും. നമ്മളാണെങ്കിലോ നമ്മൾ കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് അധ്വാനിച്ച് പൈസയൊക്കെ ഉണ്ടാക്കി കൂട്ടി വെക്കും. പക്ഷേ ഓരോ വർഷം കൊണ്ട് ആ ഹോസ്പിറ്റലിൽ കൊടുക്കും. കാരണം insurance ഇല്ല. ഇന്നിപ്പോ നമ്മുടെ നാട്ടിൽ സീനിയർ സിറ്റിസൺസിനും പാരന്റ്സിനും ഒക്കെ ഈ ഹെൽത്ത് കെയർ പോളിസികൾ അവൈലബിൾ ആണ്. ഡയബറ്റിക് ഉള്ള ആളായിക്കോട്ടെ, എന്ത് അസുഖമുണ്ടെന്ന് പറഞ്ഞാലും പോളിസീസ് അവർക്കൊക്കെ ഇന്ന് ലഭ്യമാണ്. അത് മാത്രമല്ല, നമ്മൾ കുറച്ച് യങ് ആയിരിക്കുമ്പോൾ എടുക്കുകയാണെങ്കിൽ ഓൾഡ് ഏജ് സമയത്ത് യാതൊരു പ്രശ്നം നമുക്ക് ഫേസ് ചെയ്യേണ്ടി വരില്ല. കംപ്ലീറ്റ് കവറേജ് കിട്ടും. അത്യാവശ്യം ആരോഗ്യമുള്ള സമയത്തെ എടുത്തു തുടങ്ങിയാൽ. ഇനി യങ് ആയിട്ടുള്ള ആൾക്കാർ നിങ്ങളൊരു ഇൻഡിവിജ്വൽ പോളിസി എടുത്തിടുക. കല്യാണം കഴിക്കുമ്പോൾ വൈഫിനെയും കൂടെ ചേർത്തുകൊണ്ട് പോളിസി മാറ്റാം. അത് കഴിഞ്ഞ് കുട്ടി ജനിക്കുമ്പോൾ കുട്ടിയെയും കൂടെ ആഡ് ചെയ്യാം. അങ്ങനെ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് മാറ്റാൻ പറ്റും. ഇനി നിങ്ങൾ പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കണമെങ്കിൽ പോർട്ട് ചെയ്യാം. നിങ്ങളിപ്പോൾ ഒരു insurance എടുത്തിട്ടുണ്ട്, പക്ഷെ നിങ്ങൾ സാറ്റിസ്ഫൈഡ് അല്ലെന്ന് കരുതുക, നിങ്ങൾക്ക് പോർട്ട് ചെയ്യാം. എല്ലാ ബെനിഫിറ്റോടും കൂടി നിങ്ങൾ നിലവിലെടുത്തിട്ടുള്ള ഇൻഷുറൻസിൽ നിങ്ങൾക്ക് കിട്ടുന്ന എല്ലാ ബെനിഫിറ്റുകളോടും കൂടി തന്നെ നിങ്ങൾക്ക് വേറൊന്നിലേക്ക് പോർട്ട് ചെയ്യാനും ഇന്ന് സാധിക്കും. ഇനിയിപ്പോൾ നിങ്ങൾ ഗൾഫിലാണെന്ന് കരുതുക. നിങ്ങൾ യു എയിലോ അല്ലെങ്കിൽ ഈ പറയുന്ന സൗദിയിലോ ഖത്തറിലോ മലേഷ്യയിലോ എവിടെയെങ്കിലും ഇരിക്കുകയാണ്. നിങ്ങളുടെ പാരൻസിനോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി നാട്ടിലുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾക്കൊരു insurance എടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പോളിസി ബസാറിൽ പോയിട്ട് അമ്പത്തി ഒന്നിലേറെ വരുന്ന കമ്പനികൾ നിങ്ങൾക്ക് കമ്പയർ ചെയ്തിട്ട് ബെറ്റർ ആയിട്ടുള്ള ഒരെണ്ണം നിങ്ങൾ ചൂസ് ചെയ്യുക. നിങ്ങളുടെ ഫാമിലിയെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് ഒരു പോളിസി നിങ്ങൾ എടുത്താൽ നിങ്ങൾ ലോകത്തിന്റെ ഏത് കോണിലാണെങ്കിലും നിങ്ങളുടെ ഫാമിലി നാട്ടിൽ സുരക്ഷിതമായിരിക്കും. അവരിപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ പോയി, അവിടെ അവർക്ക് എന്തെങ്കിലും ഒരു സംശയമുണ്ടായി, ഒരു തർക്കമുണ്ടായി, അല്ലെങ്കിൽ അവർക്ക് ട്രീറ്റ്മെന്റുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു ഒരു ഹെൽപ്പ് വേണമെങ്കിൽ പോളിസി ബസാറിന്റെ റെപ്രസെന്റേറ്റീവിനെ വിളിച്ചാൽ മുപ്പത് മിനിറ്റിനുള്ളിൽ അവരവിടെ എത്തുകയും ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ ലോകത്ത് എവിടെയാണെങ്കിലും നിങ്ങൾക്ക് സമാധാനത്തോടെ ഇരിക്കാൻ പറ്റും. ഹെൽത്ത് ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിൽ നല്ല ഗ്രോത്ത് ഉണ്ടായിട്ടുണ്ടെന്ന് തന്നെയാണ് ഫോബ്സ് മാഗസിൻ പറയുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് സാമ്പത്തിക വർഷത്തിൽ ഇരുപതിനായിരത്തി തൊണ്ണൂറ്റി ആറ് കോടി രൂപയാണ് ഗ്രോസ് പ്രീമിയം കളക്ഷനായിട്ട് ഹെൽത്ത് ഇൻഷുറൻസ് സെക്ടറിൽ കിട്ടിയതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അത് അൻപത്തെട്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ് കോടിയാണ്. സോ ഇന്ത്യക്കാരും തിരിച്ചറിയുന്നുണ്ട് ഇത് അത്യാവശ്യം വേണ്ട ഒന്നാണെന്ന്. ഇനി ഇന്ത്യയിലെ കണക്ക് നോക്കുമ്പോൾ വീട്ടിൽ ഒരാൾക്കെങ്കിലും ഹെൽത്ത് ഇൻഷുറൻസ് ഉള്ള ഒരു കണക്ക് വെച്ച് നമ്മൾ രാജസ്ഥാനാണ് മുന്നിൽ നിൽക്കുന്നത്. എൺപത്തെട്ട് ശതമാനം വീടുകളിലും ഒരാൾക്കെങ്കിലും രാജസ്ഥാനിൽ ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ട്. ഇനി കേരളത്തിന്റെ കാര്യത്തിലേക്ക് വന്നാൽ നമ്മുടെ കേരളത്തിൽ അമ്പത്തെട്ട് ശതമാനം പേർക്കേ ഉള്ളൂന്നേ. നമ്മൾ നൂറ് ശതമാനം സാക്ഷരതയുള്ള ആൾക്കാരെന്ന് പറയുമ്പോഴും നമ്മൾ നമ്മുടെ ആരോഗ്യത്തെക്കുറിച്ച് അവെയറല്ല. നമ്മളൊരു ചെറിയ തുകയെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. പക്ഷെ അത് നമുക്ക് നൽകുന്ന പരിരക്ഷ വളരെ വലുതാണ്. നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ ഹെൽത്ത് insurance എടുത്തിട്ടുള്ളവരുണ്ടാകുമെന്ന് എനിക്കറിയാം. അങ്ങനെയുള്ള ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുക. കാരണം പലപ്പോഴും വലിയ തുക നമുക്ക് വേണ്ടി വരുന്ന സമയത്ത് തീർച്ചയായിട്ടും അത് നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടാകും. തീർച്ചയായും നിങ്ങൾ അതൊന്ന് ഷെയർ ചെയ്യുക, അത് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ തീർച്ചയായിട്ടും ഞാൻ ആ പോളിസി ബസാറിന്റെ ലിങ്ക് ഞാൻ ഷെയർ ചെയ്യാം. കാരണം ഇവര് ഇവരൊരു ഒരു insurance കമ്പനിയല്ല, ഇതൊരു പ്ലാറ്റ്ഫോം മാത്രമാണ്. ഇതിനകത്താണ് കമ്പനികൾ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അമ്പത്തൊന്നോളം കമ്പനികൾ, രാജ്യത്തെ കമ്പനികളെ നിങ്ങൾക്ക് കമ്പയർ ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരെണ്ണം ചൂസ് ചെയ്യാം. ടേംസ് ആൻഡ് കണ്ടീഷനൊക്കെ വായിച്ച് നോക്കി റൂം റെന്റ് പോലെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ കൃത്യമായിട്ട് നോക്കിയിട്ട് ചൂസ് ചെയ്യാവുന്നതാണ്. പ്രധാനപ്പെട്ട എല്ലാ പ്ലേയേഴ്സും നമുക്ക് ആ ഒരു പ്ലാറ്റ്ഫോമിൽ ഒന്നിച്ച് കാണാൻ പറ്റും, കമ്പയർ ചെയ്യാനും പറ്റും. ലിങ്ക് എന്തായാലും ഫസ്റ്റ് കമന്റായിട്ടും പിൻ ചെയ്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്തും കൊടുത്തിട്ടുണ്ട്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.